പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എഴുപതാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഞാൻ എൻ്റെ ഒരു സാമ്പത്തിക യാത്രയുടെ എല്ലാ ദിവസത്തെയും വിവരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്രയിൽ ദീർഘകാല നിക്ഷേപത്തിലൂടെ ആർക്കും ഒരു കോടീശ്വരനാകുവാൻ സാധിക്കും എന്നതാണ് സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യം നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എഴുപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ അറുപത്തി ഒൻപത് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിനേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ നിക്ഷേപിച്ചതിൽ പതിനേഴായിരത്തി തൊണ്ണൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെപ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ എഴുപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്നിനി നമുക്ക് കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് ചർച്ച ചെയ്യാം. അതിനായി നമുക്കാദ്യം ഒരു ഷെയറിൻ്റെ ചാർട്ട് പരിശോധിക്കാം. പൊതുവെ ഷെയറിൻ്റെ ചാർട്ട് പരിശോധനയ്ക്കായി ഞാൻ ഉപയോഗിക്കുന്നത് ട്രേഡിംഗ് വ്യൂ എന്ന വെബ്സൈറ്റാണ്. ഇതൊരു റെക്കമെൻഡേഷനൊന്നുമല്ല, ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഇതിൽ വിശദീകരിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് എസ് ബി ഐയുടെ ഷെയർ നോക്കാം. നിലവിൽ നിങ്ങൾ കാണുന്നത് കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടാണ്. അതായത് നമ്മൾ ചർച്ച ചെയ്യുന്ന കാൻഡിൽ സ്റ്റിക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചാർട്ട്. നിരവധി തരത്തിലുള്ള ചാർട്ടുകൾ നിലവിൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ പേരും ഉപയോഗിക്കുന്നത് കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടാണ്. സാങ്കേതിക വിശകലനം അഥവാ ടെക്നിക്കൽ അനാലിസിസ് നടത്തുമ്പോൾ മുൻ ഡാറ്റയെ അടിസ്ഥാനമാക്കി ഭാവിയിലെ ഷെയറിൻ്റെ ചലനങ്ങൾ പ്രവചിക്കാൻ പൊതുവെ ട്രേഡേഴ്സ് കാൻഡിൽ സ്റ്റിക്ക് പാറ്റേണുകളാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം മുപ്പത്തെട്ട് പ്രധാനപ്പെട്ട പാറ്റേൺസിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുവാനുണ്ട്. അതിനായി ആദ്യം നമുക്ക് ഈ കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് അതിൻ്റെ ബേസിക്സിനെ കുറിച്ചും ഒന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും ബേസിക്സ് ഒന്ന് വിശദീകരിച്ച് നമുക്ക് തുടങ്ങാം.
Candlestick ചാർട്ടിൽ ക്യാൻഡിലിൻ്റെ കളർ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പൊതുവെ ഗ്രീൻ, റെഡ് കളേഴ്സാണ് ഉപയോഗിക്കുന്നത്. ക്യാൻഡിൽ സ്റ്റിക്കിൽ രണ്ട് തരം ക്യാൻഡിൽസാണ് ഉള്ളത്. ഗ്രീൻ ക്യാൻഡിൽസ് അഥവാ ബുള്ളിഷ് ക്യാൻഡിൽസ്. ഇത് സൂചിപ്പിക്കുന്നത് പ്രൈസ് ഇൻക്രീസ് അല്ലെങ്കിൽ വില കൂടുന്നതിനെയാണ്. റെഡ് ക്യാൻഡിൽസ് അഥവാ ബെയറിഷ് ക്യാൻഡിൽസ്, ഇത് സൂചിപ്പിക്കുന്നത് പ്രൈസ് ഡിക്രീസിനെ അല്ലെങ്കിൽ വില കുറയുന്നതിനെയാണ്. ഓപ്പണിംഗ് പ്രൈസ് എന്താണ് ഈ ഓപ്പണിംഗ് പ്രൈസ്? ഒരു സ്റ്റോക്കിൻ്റെ ഒരു ട്രേഡിംഗ് ദിവസത്തിൻ്റെ തുടക്കത്തിൽ ലഭിക്കുന്ന ആദ്യ ട്രേഡിംഗ് വിലയാണ് ഓപ്പൺ പ്രൈസ്. ഇതൊരു പ്രീ മാർക്കറ്റ് സെഷനിൽ വിതരണത്തെയും ആവശ്യകതയും അടിസ്ഥാനമാക്കിയുള്ള വാങ്ങൽ, വിൽപ്പന തുടങ്ങിയ ഓർഡറുകൾ പൊരുത്തപ്പെടുത്തി നിർണ്ണയിക്കുന്നു. അല്ലാതെ കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് അല്ല ഈ ദിവ ഇന്നത്തെ ഓപ്പണിംഗ് പ്രൈസായി മാറുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എസ് ബി ഐയുടെ ഡെയിലി ചാർട്ടാണ്. ഇതിനകത്ത് നോക്കൂ, നമ്മൾ നാലാം തീയതിയുള്ള ക്ലോസിങ് എന്ന് പറയുന്നത്, ഈ ക്ലോസിങ്, ഓപ്പണിങ്, ഹൈ, ലോ എന്നൊക്കെ കാണുന്നത് നമുക്ക് മേളിലുള്ള ഈ ഭാഗത്തേക്ക് നോക്കിയാൽ മതി. അപ്പോൾ നാലാം തീയതിയുള്ള ക്ലോസിങ് എത്രയായിരുന്നു? തൊള്ളായിരത്തി അൻപത്തേഴ് രൂപ അറുപത് പൈസയിലായിരുന്നു. അപ്പോൾ അഞ്ചാം തീയതി അവധിയായിരുന്നു. അപ്പോൾ ആറാം തീയതിയുള്ള ഓപ്പണിങ് എത്രയിലായിരിക്കണം? നമ്മുടെ ലോജിക്ക് അനുസരിച്ച് ഈ ക്ലോസിങ്ങിൻ്റെ ആയിരിക്കണം അടുത്ത ദിവസത്തെ ഓപ്പണിങ്, അല്ലേ? അപ്പോൾ അങ്ങനെയാണോ? അല്ല. ഓപ്പണിംഗ് നോക്കിയേ, തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ അറുപത്തഞ്ച് പൈസ. അപ്പോൾ ഇത് ആക്ച്വലി ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതൊരു ട്രേഡിങ്ങിൻ്റെ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഒക്കെ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. ആറാം തീയതിത്തെ closing nine sixty point seven ഫൈവിലാണ്. അപ്പോൾ ഏഴാം തീയതിയുള്ള ഓപ്പണിങ്ങോ? ഏഴാം തീയതിയുള്ള ഓപ്പണിംഗ് നയൻ ഫിഫ്റ്റി എയ്റ്റ് ആണ്. അപ്പോൾ നയൻ സിക്സ്റ്റിയിൽ നിന്നും നയൻ ഫിഫ്റ്റി, ഇവിടെ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആയി. അപ്പോൾ ഇപ്രകാരം തലേ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് അല്ല അടുത്ത ദിവസം ഓപ്പണിംഗ് പ്രൈസായിട്ട് എടുക്കുന്നത്. അപ്പോൾ nine fifty two point nine five ആണ് പതിനാലാം തീയതി എങ്കിൽ അടുത്ത മൺഡേ പതിനേഴാം തീയതി ഉള്ളത് നയൻ സെവൻറ്റി വൺ ആണ്. ഇപ്പോൾ എപ്പോഴും ഇതിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കാം, ചേഞ്ച് ചെയ്യാതെയും വരാം. ഒരു ക്യാൻഡിലിൻ്റെ റെക്റ്റാങ്കുലർ ഭാഗത്തിനെ നമ്മൾ ആ ക്യാൻഡിലിൻ്റെ ബോഡി എന്നാണ് പറയുന്നത്. ഒരു ക്യാൻഡിലിൻ്റെ മുകളിലുള്ള സ്റ്റിക്ക് പോലത്തെ ഭാഗത്തിനെ നമ്മൾ അപ്പർ വിക്ക് അല്ലെങ്കിൽ അപ്പർ ഷാഡോ അല്ലെങ്കിൽ അപ്പർ ഷെയ്ഡ് അല്ലെങ്കിൽ അപ്പർ ടെയിൽസ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ താഴെയുള്ള സ്റ്റിക്ക് പോലത്തെ ഭാഗത്തെ നമ്മൾ ലോവർ ഷാഡോ അല്ലെങ്കിൽ ലോവർ വിക്ക് അല്ലെങ്കിൽ ലോവർ ടെയിൽ എന്ന് പറയുന്നു. ഒരു ക്യാൻഡിലിന് നാല് പ്രധാന ഭാഗങ്ങളാണ് ഉള്ളത്. ഓപ്പണിംഗ് പ്രൈസ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ആദ്യത്തെ ട്രേഡ് എടുക്കുന്ന പ്രൈസ്. അത് കഴിഞ്ഞാൽ closing price. Share market close ചെയ്യുന്ന സമയത്ത്, അന്നത്തെ ദിവസം ക്ലോസ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ട്രേഡ് നടക്കുന്ന പ്രൈസിനെയാണ് ക്ലോസിംഗ് പ്രൈസ്. അതിനുശേഷം പിന്നെയുള്ളത് ഹൈ. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ദിവസം ട്രേഡ് നടന്നതിൽ ഹൈ പ്രൈസ്. ലോ എന്ന് പറയുന്നത് ആ ദിവസം ട്രേഡ് നടന്നതിൻ്റെ ലോ പ്രൈസ്. നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ എപ്പോഴും ഓപ്പൺ പ്രൈസിനെക്കാട്ടി കൂടിയ വിലയിലായിരിക്കും ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. ഒരു ബെയറിഷ് ക്യാൻഡിൽ ഓപ്പൺ പ്രൈസിനെക്കാട്ടി എപ്പോഴും കുറഞ്ഞ വിലയിലായിരിക്കും ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. ഈ ഓപ്പൺ പ്രൈസിനും ക്ലോസ് പ്രൈസിനും ഇടയിലുണ്ടാകുന്നതാണ് ഈ ക്യാൻഡിൽസിൻ്റെ ബോഡി എന്ന് പറയുന്നത്. അതാണ് റെക്റ്റാങ്കിളിൽ കിടക്കുന്നത്. അതിനുശേഷമുണ്ടായിരിക്കുന്ന അപ്പർ വിക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്നതാണ് ഹൈ പ്രൈസ്, അന്നത്തെ ദിവസം ട്രേഡ് നടത്തിയതിൽ ഏറ്റവും കൂടിയ വില. ലോ പ്രൈസ് എന്നാൽ അന്നത്തെ ദിവസം ട്രേഡ് ചെയ്യപ്പെട്ട ഏറ്റവും കുറഞ്ഞ വിലയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മനസ്സിലാക്കുക, ഒരു ക്യാൻഡിലിനെ കുറിച്ചുള്ള ഇത്രയും മനസ്സിലാക്കുക. നാളെ തുടരാം.
എഴുപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.